ഒരേ സമയം എന്നെ വേദനിപ്പിക്കുകയും മനസ്സ് നിറയ്ക്കുകയും ചെയ്തൊരു സംഭവം ഇന്നലെ ഞായറാഴ്ച വീട്ടിൽ നടന്നു. എൻ്റെ മോള് വൈദേഹി വിഷമത്തോടെ എൻ്റെ അടുത്തേക്ക് ഓടി വരികയാണ്. അവളുടെ കുഞ്ഞി കയ്യിൽ നമ്മുടെ തള്ളവിരലോളം പോന്ന ഒരു ചെറിയ ജീവി ഉണ്ടായിരുന്നു. അതും ചതഞ്ഞ ഉടലോടെ. ഒറ്റ നോട്ടത്തിൽ അതെന്താണെന്ന് പോലും എനിക്ക് മനസ്സിലായില്ല. ഒരുപക്ഷെ അതൊരു അണ്ണാങ്കുഞ്ഞാവുമെന്നാണ് ഗൂഗിള് പറയുന്നത്. കണ്ണുപോലും തുറക്കാൻ പ്രായമാവാത്ത, രോമം മുളച്ചിട്ടില്ലാത്ത ഒരു പിഞ്ചു കുഞ്ഞ്. പരിക്കുമൂലം അതിൻ്റെ ആന്തരാവയവങ്ങൾ പുറത്തു ചാടിയിട്ടുണ്ട്. എന്നിട്ടും അത് ശ്വാസം വിടുന്നു. മൃദുവായിട്ടതിൻ്റെ കൈകാലുകളൊക്കെ അനക്കുകയാണ്. വൈദേഹിയുടെ അടുത്ത് കുറ്റബോധത്തോടെ തലകുമ്പിട്ട് ഉറ്റ ചങ്ങാതി തനു നിപ്പുണ്ട്. രാവിലെ അവൻ വീട്ടിലേക്ക് കളിക്കാൻ വരുന്ന വഴി അബദ്ധത്തിൽ സൈക്കിളിൻ്റെ വീല് കയറി ഇറങ്ങിയതാണ്. ചിലപ്പോൾ ജീവിക്കുമായിരിക്കും അല്ലേ? ആകാംക്ഷയോടെ വൈദേഹിയും തനുവും ലച്ചുവും മാധവനും എൻ്റെ മുഖത്തേക്ക് ഉറ്റുനോക്കി. അതിൻ്റെ പരിക്ക് സാരമുള്ളതാണ്, രക്ഷപ്പെടാനൊരു സാധ്യതയില്ല, തീവ്രവേദനയിലൂടെ കടന്നു പോവുകയാണ്. സ്വസ്ഥമായിട്ട് സമാധാനമായിട്ട് മരിക്കാൻ വിടുന്നതാണ് നല്ലത് എന്നാണ് ജമിനി പറയുന്നത്. ഞാനതിനെ ഒരു പഞ്ഞിയിൽ വേദനിപ്പിക്കാതെ പൊതിഞ്ഞു വെച്ചു. ഒരുപക്ഷെ ഞാൻ ആഗ്രഹിച്ചതുപോലെ അധികം വൈകാതെ കണ്ണു തുറന്ന് ഈ ലോകം കാണും മുമ്പേ ആ കുഞ്ഞു പ്രാണൻ യാത്രയായിരിക്കുന്നു. കുട്ടികൾ നാലു പേരും അതിനെ മണ്ണിൽ കുഴിച്ചിട്ട് മേലെ പൂക്കൾ തൂവി തൊഴുതു പ്രാർത്ഥിച്ചു. ഞാൻ ഈ വീഡിയോ പകർത്തിയതിന് കുട്ടികളെന്നെ കുറ്റപ്പെടുത്തുകയും ഒഴിഞ്ഞുമാറുകയൊക്കെ ചെയ്തു. എനിക്കും ഇത് ആഘോഷാക്കാനല്ല. കാലം കഴിയുമ്പോൾ അന്യൻ്റെ വേദനകളെ നിസ്സംഗതയോടെ അവഗണിക്കുന്ന വിധം ഈ കുഞ്ഞുങ്ങൾ വളർന്നു പോയാൽ അന്നിവരെ ഈ വീഡിയോ ഓർമ്മപ്പെടുത്തും. കുഞ്ഞുനാളിൽ എത്രയും നിർമ്മലവും ഉദാരവും കരുണാർദ്രവുമായ മനസ്സിനുടമകളായിരുന്നു തങ്ങളെന്ന്. അത്രമാത്രം.